കേരളത്തിലെ സംഘപരിവാർ ചാനലായിട്ടുള്ള ജനം ടി വിയിലെ അനിൽ നമ്പ്യാർ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കാണാനിടയായി. കേരള ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ ചിത്രവും വെച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ ഏതെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് ആവലാതിക്കാരുണ്ടെങ്കിൽ ഹർജി കൊടുക്കാൻ പറ്റും. പക്ഷേ അനിൽ നമ്പ്യാർ അറിയാലോ, പല കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. എന്തിനേറെ പറയുന്നു, സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള സ്വപ്ന സുരേഷിനെ നേരിട്ട് വിളിച്ചതിൻ്റെ ഭാഗമായിട്ട് സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച വ്യക്തി കൂടിയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് അറിയാലോ. പിന്നീട് നേരത്തെ വ്യാജരേഖ ചമച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെ വീഡിയോ ചിത്രീകരിച്ച് മനുഷ്യത്വ വിരുദ്ധത്തിന്റെ പ്രതീകമെന്ന് തെളിയിച്ച ആളാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് കേരളത്തിലെ ഒരു ജഡ്ജിയുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചിലർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്യാൻ എന്ത് റൈറ്റാണുള്ളത്? ഇത്തരം ക്രിമിനൽ കേസുകളുടെ ഭാഗമായിട്ടുള്ള ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തി മാധ്യമപ്രവർത്തകന്റെ പടച്ചട്ടയണിഞ്ഞ് നടക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ ഫോട്ടോ വെച്ചതിന് ശേഷം ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേ. ഹൈക്കോടതി ജഡ്ജിമാരെയൊക്കെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള ആവശ്യം ഉന്നയിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. കാര്യം ജഡ്ജിമാർക്ക് നേരിട്ടൊരു വിഷയത്തിലും കയറി ഇടപെടാൻ കഴിയില്ല, അതിൽ പരാതിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനോളം എന്തെങ്കിലും പ്രത്യേക കോടതി താല്പര്യമുണ്ടാകണം. പക്ഷേ ഇവിടെ അനിൽ നമ്പ്യാർ എന്ന പല ക്രിമിനൽ കേസുകളിലും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത് നോക്കൂ. Attention honourable justice Devan Ramachandran. പൊതുപണിമുടക്കിന്റെ മറവിൽ കേരളത്തിൽ C P M C I T U ഗുണ്ടകൾ വ്യാപകമായി പൊതുമുതൽ നശിപ്പിച്ചിട്ടുണ്ട്. ജോലിക്ക് ഹാജരാകാനെത്തിയ ജീവനക്കാരെ ശാരീരികമായി കൈകാര്യം ചെയ്തു. ആശുപത്രികളിലേക്കുള്ള വാഹനങ്ങൾ പോലും തടഞ്ഞു. പണിമുടക്ക് പരാജയപ്പെടുന്നുവെന്ന് ബോധ്യപ്പെട്ടപ്പോഴായിരുന്നു അതിക്രമങ്ങൾ. കേരള പോലീസ് നിഷ്ക്രിയമായിരുന്നു. ഹൈക്കോടതി ഉത്തരവുകൾ കാറ്റിൽ പറത്തി ഈ സമരഗുണ്ടായിസത്തിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാവർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള വ്യക്തി അദ്ദേഹം നിരവധി സംഘപരിവാർ പരിപാടികളിൽ പങ്കെടുത്തതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അനിൽ നമ്പ്യാരും ഒപ്പമിരിക്കുന്ന ദൃശ്യം ജനം ടി വിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ടും ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ സംഘപരിവാർ ചാനലിൽ ജോലി ചെയ്യുന്നു എന്ന കാരണത്താലും പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു ജഡ്ജിയെ ഇങ്ങനെ കോട്ട് ചെയ്യാൻ കഴിയുന്നത്? അത് ആ ജഡ്ജിയുടെ വിശ്വാസ്യതയെ കൂടി ബാധിക്കുന്ന കാര്യമല്ലേ? നേരത്തെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹത്തിന് നേരെ ഉയർന്നിട്ടുണ്ട്. അങ്ങനെ അടിമുടി കറ പുരണ്ട ഒരു വ്യക്തിത്വം മാധ്യമപ്രവർത്തകന്റെ ലേബലിലിരുന്നു കൊണ്ട് നേരത്തെ കോൺഗ്രസ്സുകാരുടെ വീട് വീടാന്തരം നടന്ന വ്യക്തി സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി ജാതിവാൾ ചേർത്ത് ഉടനടി സംഖ്യയാവുകയാണ്. അതിനുശേഷം ജഡ്ജിമാരോടൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുമായിട്ട് മാത്രമല്ല ഇദ്ദേഹത്തിന് ബന്ധം, കേരളത്തിലെ ജുഡീഷ്യറിയിലുള്ളവരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നത് എന്തൊരു അപകടകരമായ അവസ്ഥയാണ്. ഇത്തരമൊരു പോസ്റ്റ് ഇടുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ യൂട്യൂബറായിട്ടുള്ള ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിനോട് മനോവൈകല്യമുള്ള രീതിയിൽ പ്രതികരിച്ച വ്യക്തി, അദ്ദേഹത്തിന് ഒരു സ്ത്രീയുടെ പ്രസവ വേദനയുടെ ദൃശ്യം കണ്ടപ്പോൾ ആദ്യ രാത്രി ദൃശ്യം കാണണമെന്ന് ആവശ്യപ്പെട്ട അടിമുടി അശ്ലീലമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനൊക്കെ ഒരു ജഡ്ജിയെ ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരു കാര്യം ആവശ്യമായി ഉന്നയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയോ എന്ന സംശയം ബലപ്പെടുകയാണ്. ഇവിടെയാണ് നീതിപീഠങ്ങൾക്കകത്തിരിക്കുന്ന വ്യക്തികളുടെ വിശ്വാസ്യത തകരുന്ന അവസ്ഥയുണ്ടാകുന്നത്. ആ നിലയ്ക്കൊക്കെ ഇവർ റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് അവർക്ക് ഉറപ്പുള്ളതിനാലാകണമല്ലോ ഒരു ജഡ്ജിയുടെ ഫോട്ടോ വെച്ചിട്ട്, ഹൈക്കോടതിയുടെ ചിത്രം വെച്ചിട്ടല്ല, ഒരു ജഡ്ജിയുടെ ചിത്രം വെച്ചിട്ട് ഈ രീതിയിലുള്ള റിക്വസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറ്റൻഷൻ ഓണറബിൾ ജഡ്ജ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇത് എഴുതണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഈ പേജിലേക്ക് വരുന്നുണ്ട് എന്നുള്ള അർത്ഥം കൂടി അതിനോടൊപ്പം ചേർന്ന് വരുന്നുണ്ട്. അതെങ്ങനെയാണ് ഈ നാട്ടിൽ സംഭവിക്കുക? തെളിർമയില്ലാത്ത വ്യക്തിത്വങ്ങളുമായി ജഡ്ജിമാർക്ക് ബന്ധമുണ്ടോ എന്നുള്ള സംശയം ഇതിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. സമൂഹത്തിന് നീതിപീഠത്തോടുള്ള വിശ്വാസ്യത തകരുന്നൊരു സാഹചര്യമാണ് ഈ പോസ്റ്റിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.